ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം യേശു കർത്താവിൻ്റെ ഉയർപ്പിലൂടെ ലഭിച്ച അധികാരം, അഥവാ സാത്താൻ കൈയാളി വച്ചിരുന്ന അവൻ്റെ അധികാരത്തെ തകർത്ത വിധങ്ങൾ നാം ചിന്തിപ്പാനിടയായി തീർന്നു. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ ഇപ്പോൾ അവൻ ചില ഭയപ്പെടുത്തലുകളുമായിട്ട് തൻ്റെ ജനത്തെ ഭയപ്പെടുത്തുവാനായിട്ട് കടന്നു വരും. അപ്പൊ ഒന്ന് പത്രോസിന്റെ ലേഖനം ഒന്നിന്റെ എട്ടിൽ നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. അതേ കാൽവറി ക്രൂശിൽ യേശു കർത്താവ് അവന്റെ അണപ്പല്ല് തകർത്തതോടുകൂടി അവനിപ്പോൾ ഒരു വേഷം കെട്ടി നടക്കുന്ന ഒരു അലറുന്ന സിംഹം എന്നതുപോലെ മാത്രം അവൻ വേഷം കെട്ടുന്ന ഒരുവനായി മാറിയിരിക്കുകയാണ്. അതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ നമ്മുടെ കർത്താവ് യഹൂദാ ഗോത്രത്തിലെ സിംഹമെന്നാണ് വെളിപ്പാട് പുസ്തകം അഞ്ചിന്റെ അഞ്ചിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ കർത്താവ് സിംഹമാണെങ്കിൽ നിശ്ചയമായിട്ട് ഒരു ദൈവ പൈതൽ സിംഹക്കുട്ടിയാണ്. ശത്രുവിന്റെ മേൽ ചാടി വീണ് അവനെ ആക്രമിക്കുവാനുള്ള ആത്മീക കരുത്താണ് തൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ സ്വർഗം കൈമാറിയിരിക്കുന്നത് എന്ന് നാം ഓർക്കേണ്ടത് ആവശ്യമാണ്. സദൃശവാക്യങ്ങൾ ഇരുപത്തിയെട്ടിന്റെ ഒന്നിൽ ആരും ഓടിക്കാതെ ദുഷ്ടൻ ഓടിപ്പോകുന്നു, നീതിമാൻ നീതിമാന്മാരോ ബാലസിംഹം പോലെ നിർഭയമായിരിക്കും എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഓർക്കുക, ശത്രു അവൻ വെറും ഒരു കടലാസ് പുലിയാണ്, അല്ലെങ്കിൽ ഒരു കടലാസ് ആ സിംഹം മാത്രമാണ്, അവൻ വേഷം കെട്ടി നടക്കുന്നവനാണ് എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഈ ദിവസങ്ങളിൽ അല്പം കഴിയുമ്പോൾ ഓണാഘോഷങ്ങളൊക്കെ ഉണ്ടാകും. ധാരാളം പുലികൾ വേഷം കെട്ടി ഇറങ്ങുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഒരു യഥാർത്ഥ പുലിയോ സിംഹമോ അവരുടെ അടുക്കലേക്ക് ചാടി വീണാലുള്ള അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഓർക്കുക പ്രിയ ദൈവത്തിന്റെ മക്കളെ, വേഷം കെട്ടി അവൻ നടക്കുന്നവൻ മാത്രമാണ് ദൈവത്തിന്റെ മക്കൾക്ക് അവന്റെ മേൽ ദൈവം അധികാരം കൈമാറിയിരിക്കുന്നു എന്നുള്ളതായ കാര്യം നാം പിന്നെയും ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. പിശാച് ഗർജിക്കുമ്പോൾ നാം പിന്മാറരുത്.
നാം വീണ്ടും അടുത്തു ചെല്ലുകയാണ് ആവശ്യം. ഓർക്കുക, അവൻ പല നിലകളിൽ അവൻ അവൻ ഗർജിക്കും. ചിലപ്പോൾ ചില രോഗമായിരിക്കാം, മറ്റു ചില ബന്ധനങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഏതെങ്കിലും സംഭവ വികാസങ്ങളായിരിക്കാം. പലവിധ പോരാട്ടങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് അവൻ അവന്റെ ഗർജനം അവൻ നടത്തിയെന്ന് വരാം. പക്ഷെ അവൻ ഗർജിക്കുമ്പോൾ നാം പിന്മാറാതെ വണ്ണം ദൈവിക കൃപയിൽ നിന്നുകൊണ്ട്, ആത്മശക്തിയിൽ നിന്നുകൊണ്ട് അവനെ എതിരിടുകയാണെങ്കിൽ അവൻ ഓടിപ്പോകുന്നത് കണ്ട്, മലകൾ താണ്ടി അവൻ ഓടിപ്പോകുമ്പോൾ അവന്റെ വാല് കാണുവാനായിട്ട് ഇടയായിത്തീരും ദൈവത്തിന്റെ കുഞ്ഞുങ്ങൾക്ക്. അതേ പ്രിയ ദൈവത്തിന്റെ മക്കളെ, പൂർണ്ണമായി ഉറച്ച് ദൈവ വചനത്തിൽ അടിയുറച്ച് നിൽക്കുവാൻ ഇടയായിത്തീരട്ടെ. അതുകൊണ്ട് അവന്റെ ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ എന്തുമാകട്ടെ, അവൻ ഭീതി ജനിപ്പിക്കുന്ന അനുഭവങ്ങൾ എന്തുമാകട്ടെ, അത് കണ്ട് ഭയപ്പെടരുത്, നിരാശപ്പെടരുത്. ഹല്ലേലൂയ. കാരണം നമ്മുടെ കർത്താവ് കാൽവറിയിൽ നമുക്ക് ജയം തന്നിരിക്കുകയാണ്. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ പാതാളമേ, നിന്റെ വിഷമുള്ളെവിടെ എന്ന് പറഞ്ഞുകൊണ്ട് മരണത്തെയും പാതാളത്തെയും വെല്ലുവിളിച്ച് ഉയർത്തെഴുന്നേറ്റവനായ കർത്താവിന്റെ ഉയർപ്പിന്റെ ശക്തിയോടുകൂടെ മുൻപോട്ട് ഗമിക്കുവാൻ നമുക്ക് ഇടയായിത്തീരട്ടെ. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പാതാളമേ മരണമേ നിന്നുടെ ജയമെവിടെ? കുഞ്ഞാട്ടിൻ നിണം കോട്ടതൻ ഭക്തർക്ക് സംഹാരകൻ കടന്നു പോ. പാതാളമേ മരണമേ നിന്നുടെ ജയമെവിടെ? കുഞ്ഞാട്ടിൻ നിണം കോട്ടതൻ ഭക്തർക്ക് സംഹാരകൻ കടന്നു പോ. ജയത്തിൻ ഘോഷം ഉല്ലാസഘോഷം ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താനവർക്കെന്നുമേ. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താനവർക്കെന്നുമേ. ഭീകരമാം ചെങ്കടലും മിസ്രയീം സൈന്യനിരയും ഭീഷണിയായി മുൻപും പിൻപും ഭീതിപ്പെടുത്തിടുമ്പോൾ ഭീകരമാം ചെങ്കടലും മിസ്രയീം സൈന്യനിരയും ഭീഷണിയായി മുൻപും പിൻപും ഭീതിപ്പെടുത്തിടുമ്പോൾ ജയത്തിൻ ഘോഷം, ഉല്ലാസഘോഷം, ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താനവർക്കെന്നുമേ. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താനവർക്കെന്നുമേ. ശക്തരായ രാജാക്കളാം സിഹോനുമോകും വന്നാൽ ശങ്ക വേണ്ട, ഭീതി വേണ്ട, ശക്തൻ നിന്നായകൻ താൻ. ശക്തരായ രാജാക്കളാം സിഹോനുമോകും വന്നാൽ ശങ്ക വേണ്ട, ഭീതി വേണ്ട, ശക്തൻ നിന്നായകൻ താൻ.